നമസ്തേ ഓൾ, let's explore വിത്ത് ഗായത്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വലിയ ലോങ് വീഡിയോ ഒന്നല്ല, ഒരു വളരെ ഷോർട്ട് വീഡിയോ ആണ്. എന്നാൽ ഒരു ഷോർട്ട് വീഡിയോസിന്റെ ഒരു ഗണത്തിൽ പെടുത്തേണ്ട ഒരു വീഡിയോ അല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്രയൊക്കെ മോട്ടിവേഷണൽ വീഡിയോസ് കേട്ടാലും എത്രയൊക്കെ നമ്മൾ മുന്നോട്ട് നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചാലും നമ്മുടെ ജീവിതത്തിലെ ചില ചില ദിവസങ്ങളിൽ അല്ലെങ്കിൽ ചില ചില ദിവസങ്ങളിൽ നമ്മൾ ആകെ ഡൗൺ ആയി ഡ്രോപ്പായി നമുക്ക് എന്ത് ചെയ്യണം എന്നോ അല്ലെങ്കിൽ എന്ത് തീരുമാനം എടുക്കണമെന്നോ നമ്മൾ ആരോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നോ ഒന്നും അറിയാത്ത സിറ്റുവേഷൻസ് വരല്ലേ. സോ ആ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് കേട്ടോ. ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ അല്ല, ജസ്റ്റ് reminder ആണ് കേട്ടോ. അങ്ങനെ കണ്ടാൽ മാത്രം മതി. ആ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പോസ്, തിങ്ക് ആൻഡ് റിയാക്ട്. അതായത് കുറച്ച് സമയം പോസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ കുറച്ച് നേരം നിർത്തിവെക്കുക. ആൻഡ് അതിനുശേഷം ഒരു ദിവസം രണ്ട് ദിവസം നിങ്ങൾ ഒന്നിനെ പറ്റിയും ചിന്തിക്കാതെ നിങ്ങൾ ജസ്റ്റ് ഇരിക്കുക. അങ്ങനെ ചെയ്യുക. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വർക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, വേറെ ഒന്നിനെ പറ്റി നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതിനുശേഷം നിങ്ങൾ തിങ്ക് ചെയ്യുക, എന്ത് എന്ത് പ്രശ്നമാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ തിങ്ക് ചെയ്യുക. ആൻഡ് ആഫ്റ്റർ that നിങ്ങളുടെ റിയാക്ഷൻ അത്യാവശ്യമാണെന്ന് തോന്നുന്ന സ്ഥലത്ത് മാത്രം നിങ്ങൾ റിയാക്ട് ചെയ്യുക. കാരണം നിങ്ങൾ റിയാക്ട് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട് എന്ന് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റിയാക്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ അതിലേക്ക് റിയാക്ട് ചെയ്യാൻ പോകണ്ട കേട്ടോ. കാരണം നമ്മളുടെ അനാവശ്യ സ്ഥലങ്ങളിൽ നമ്മുടെ റിയാക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര മോശമായി പിന്നീട് നമ്മളുടെ life ഇനെ ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഇത് ഒരു റിമൈൻഡറായിട്ട് നിങ്ങൾ സൂക്ഷിക്കാം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ലോകത്ത് വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ വരുന്നത് ഒറ്റയ്ക്കാണ്, തിരിച്ചു പോകുന്നത് ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ കുറച്ച് നമ്മൾക്ക് കിട്ടുന്ന ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. കാരണം ഇനി നമ്മൾ ഇനി ഓരോ ദിവസങ്ങളും നമ്മുടെ ജീവിതത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ അച്ചീവ് ചെയ്യാനുള്ള നമ്മുടെ സ്റ്റെപ്സ് ആക്കി അതിനെ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. കാരണം അനാവശ്യമായ വഴക്കുകളിൽ ഏർപ്പെട്ടിട്ടും അതല്ലാതെ അനാവശ്യമായ ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ അനാവശ്യമായ പ്രോബ്ലങ്ങൾ അതിലേർപ്പെട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഒരിക്കലും റൂയിൻ ചെയ്യരുത്. കാരണം ജീവിതം ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കണം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുണ്ട്. അതുപോലെ നിങ്ങളെ കൊണ്ട് ഒരുപാട് പേരെ ഹെൽപ്പ്, നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഈ രണ്ട് കൈകൾ ഒരുപാട് പേർക്ക് സഹായമായി മാറാനുള്ള ഒരു സാഹചര്യമുണ്ട്. സോ അതുകൊണ്ട് ഒരിക്കലും life ഇനെ അൺനെസസറി കാര്യത്തിന് വേണ്ടി സമയം വേസ്റ്റ് ചെയ്യരുത് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ജന്മം കൊണ്ട് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ ജസ്റ്റ് റിയലൈസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു വില കൊടുത്തു നോക്കൂ, അത് നിങ്ങളുടെ life ഇന് വലിയൊരു ചേഞ്ചസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതാണ് second thing. And the third thing എന്ന് പറയുന്നത്, third and most important thing എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ ഈ മോട്ടിവേഷണൽ ടോക്സിലും ഒക്കെ ഫേസ് ചെയ്യണം, പ്രോബ്ലം വന്നാൽ നമ്മൾ ഒഴിഞ്ഞു മാറരുത്, ഫേസ് ചെയ്യണം എന്നുള്ളതൊക്കെ. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ കാര്യങ്ങൾ. കാരണം നമ്മൾക്ക് ഒരുപാട് പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ എപ്പോഴും പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്ത് അതൊക്കെ ഒരുപാട് റിയാക്ഷൻസ് ഒക്കെ ഇട്ട് അതിനൊക്കെ ഫേസ് ചെയ്യാൻ നിൽക്കുന്ന സമയമുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാം. സോ നിങ്ങൾ ഫേസ് ചെയ്ത് നിങ്ങളുടെ റിയാക്ഷൻ ആവശ്യമാണെന്ന് തോന്നുന്ന അവിടെ മാത്രം നിങ്ങൾ ഫേസ് ചെയ്താൽ മതി. അല്ലാത്ത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാം, സിമ്പിളായി ഇഗ്നോർ ചെയ്ത് ഒഴിഞ്ഞു മാറാം. അതിൽ യാതൊരു പ്രശ്നവും ഇല്ല, അത് യാതൊരു തെറ്റുമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പ്രോബ്ലം എല്ലാവരും പറയും പ്രോബ്ലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ഭീരുത്വമാണ്. പക്ഷേ എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ച് ഞാൻ പറയാം, നമുക്ക് കുറച്ച് സമാധാനം നമ്മളുടെ ലൈഫിൽ വേണമെന്നുണ്ടെങ്കിൽ ചില ചില പ്രോബ്ലത്തിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്നതാണ് നല്ലത്. കാരണം എല്ലാത്തിലും പോയി ഇടപെട്ട് ഫേസ് ചെയ്ത് അതിന് കുറേ റിയാക്ഷൻസ് ഒക്കെ കൊടുക്കുന്നതിലും ഭേദം നമ്മൾ ചില ചില പ്രോബ്ലംസിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. അത് നമ്മുടെ മാനസിക ആരോഗ്യത്തിന് ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ. സോ ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള ഒരു കാര്യം. ഇതൊരിക്കലും ഒരു മോട്ടിവേഷണൽ ആയിട്ട് നിങ്ങളതിനെ കണ്ട ജസ്റ്റ് ഒരു reminder, അതായത് എന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു ചെറിയ റിമൈൻഡറായിട്ട് ഇതിനെ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്കെന്തോ റെലവൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ, എനിക്ക് ഒരു ചാനലുണ്ട്, എന്നെ കേൾക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അവരെ എൻ്റെ ഈ വാക്കുകൾ അവർക്ക് സഹായമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് വലിയ സന്തോഷമാണ്. സോ അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കോമെൻറ്റ് ചെയ്യൂ. നിങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ വലുതാണ്. സോ അതുകൊണ്ട് തന്നെ എൻ്റെ ഹൃദയത്തിനോട് ചേർന്നാണ് ഓരോ ആൾക്കാരും ഇരിക്കുന്നത്. So thank you all.